നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്ന് സിപിഐ തിരുവനന്തപുരം ജില്ലാ കൗൺസിലിൽ രൂക്ഷ വിമർശനം. ന്യൂനപക്ഷ പ്രീണനം പരിധിവിട്ടത് തിരിച്ചടിയായി. പൗരത്വ യോഗങ്ങൾ രാഷ്ട്രീയ വിശകലന യോഗങ്ങൾ ആക്കേണ്ടതിന് പകരം അവയൊക്കെ മതയോഗങ്ങളായി മാറി. യോഗങ്ങളിൽ മതമേധാവിമാർക്ക് അമിത പ്രാധാന്യം നൽകി. ന്യൂനപക്ഷം എന്ന പരിഗണനയിലാണ് രാജ്യസഭാ സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത് എന്നും വിമർശനമുയർന്നു. നവകേരള സദസ്സിലെ ധൂർത്തും ക്ഷേമ പെൻഷൻ മുടങ്ങിയതും തിരിച്ചടിയായി. സപ്ലൈകോയുടെ ദുരവസ്ഥ ജനങ്ങളെ സർക്കാരിന് എതിരാക്കി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ ആരോപണം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും സിപിഐ യോഗം വിലയിരുത്തി. ഭരണവിരുദ്ധ വികാരം മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നും സംസ്ഥാന മന്ത്രിമാരുടെ പ്രകടനം മോശമായിരുന്നു എന്നും അഭിപ്രായമുയർന്നു. തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് സിപിഎം നേതൃയോഗങ്ങൾ ഇന്ന് നടക്കാനിരിക്കെയാണ് സിപിഐയുടെ വിമർശനം വരുന്നത്. ബാക്കിയുള്ള 2 വർഷങ്ങളിൽ പാർട്ടിയുടെ നിയന്ത്രണം ഭരണത്തിൽ ശക്തമാക്കാൻ സിപിഎമ്മിൽ ആലോചന നടക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സംബന്ധിച്ച് സിപിഎമ്മിലും ഇടതുമുന്നണിയിലും ആരോപണങ്ങൾ കൊടുമ്പിരി കൊള്ളുന്നതിനിടയിൽ പരാജയ കാരണങ്ങൾ വിലയിരുത്തുന്നതിനുള്ള നേതൃയോഗങ്ങൾക്ക് തുടക്കമായി. 5 ദിവസം നീണ്ടു നിൽക്കുന്ന സിപിഎം യോഗത്തിൽ പാർട്ടിയുടെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾക്കും കർശനമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം സിപിഎമ്മിലും ഇടതുമുന്നണിയിലും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് സിപിഎമ്മിൻ്റെ നേതൃയോഗങ്ങൾ ഇന്ന് തുടങ്ങിയത്. ഇന്നും നാളെയും സെക്രട്ടേറിയറ്റും അടുത്ത 3 ദിവസം സംസ്ഥാന സമിതിയുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് പാർട്ടിയിലും സർക്കാരിലും ഒരുപോലെ തിരുത്തലിനാണ് നേതൃത്വത്തിന്റെ നീക്കം. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് സിപിഎം പൊതുവിൽ 2 കാരണങ്ങളാണ് കാണുന്നത്. സർക്കാരിന്റെ മുൻഗണനകളിൽ ഉണ്ടായ പാളിച്ചയും സംഘടനാ തലത്തിൽ താഴെത്തട്ടിലുള്ള ദൗർബല്യവും. ഇവയ്ക്കുള്ള തിരുത്തലിനായിരിക്കും മുൻതൂക്കം നൽകുക. അതോടൊപ്പം തന്നെ പാർട്ടിക്കും സർക്കാരിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ ബന്ധപ്പെട്ടവർ സ്വീകരിക്കുന്ന മൗനത്തെക്കുറിച്ചും വിമർശനമുയരുന്നുണ്ട്. അത് എങ്ങനെ നേരിടണം എന്ന കാര്യത്തിലും പാർട്ടി കൃത്യമായ രൂപരേഖ തയ്യാറാക്കുമെന്ന റിപ്പോർട്ടുണ്ട്. കൂടാതെ സാമൂഹ്യമാധ്യമ ഇടപെടലുകളിലെ ബലഹീനത മാറ്റി അതിന് ഒരു വ്യവസ്ഥാപിത രൂപം ഉണ്ടാക്കുന്നതിനുള്ള ആലോചനയും പാർട്ടി തലത്തിൽ ഉണ്ട്. പരാജയത്തിന് ഭരണവിരുദ്ധ വികാരം ഒരു ഘടകമായി എന്ന വിലയിരുത്തൽ പൊതുവിൽ പാർട്ടിയിലും മുന്നണിയിലുമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രതികരണത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി തന്നെ പരോക്ഷമായി അത് അംഗീകരിച്ചിട്ടുമുണ്ട്. തിരുത്തൽ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനുള്ള ചർച്ചകളും സിപിഎം യോഗങ്ങളിൽ ഉണ്ടാകും. എന്നാൽ വീണ്ടും കേന്ദ്രത്തിൽ ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാർ തന്നെ അധികാരത്തിൽ വന്ന സാഹചര്യത്തിൽ സാമ്പത്തികമായി സംസ്ഥാനത്തെ കൂടുതൽ മുറുക്കുന്നതിനുള്ള നീക്കം തുടരും എന്ന വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് അവിടെ വേണ്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പോകാൻ തയ്യാറെടുത്ത മന്ത്രി വീണ ജോർജിന് അനുമതി നൽകാതിരുന്ന കേന്ദ്രത്തിന്റെ നടപടി അതിന്റെ ഭാഗമാണെന്നാണ് സിപിഎമ്മിന്റെ കണക്കുകൂട്ടൽ. ആ പശ്ചാത്തലത്തിൽ പ്രതിസന്ധിയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള ആലോചന യോഗങ്ങളിൽ ഉണ്ടാവും. നിലവിലെ മുൻഗണനകൾ മാറ്റി നിശ്ചയിക്കുന്നതിനുള്ള നിർദ്ദേശമായിരിക്കും പാർട്ടിയിൽ നിന്ന് ഉണ്ടാവുക എന്നാണ് സൂചന. ക്ഷേമ പദ്ധതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് അവ പുനഃക്രമീകരിക്കുന്നതിനുള്ള ശ്രമമായിരിക്കും ആദ്യം നടത്തുക. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ, സപ്ലൈകോയിലെ സാധനങ്ങളുടെ ലഭ്യത എന്നിവയ്ക്ക് ഊന്നൽ നൽകണം എന്ന ആവശ്യം പാർട്ടി തലത്തിൽ ഉയരുന്നുണ്ട്. ഒപ്പം ജീവനക്കാരുടെ പ്രശ്നങ്ങൾ ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന നിർദ്ദേശവും പാർട്ടിയിലുണ്ട്.
കേന്ദ്രം പഴയ നയം തന്നെ തുടരാൻ സാധ്യതയുള്ളതിനാൽ കൂടുതൽ വരുമാനം കണ്ടെത്തുന്നതിനുള്ള വഴികളെക്കുറിച്ചും ആലോചനയുണ്ടാകും. അതോടൊപ്പം മന്ത്രിമാരുടെ പ്രവർത്തനങ്ങൾക്ക് മാർഗരേഖയുണ്ടാക്കി പാർട്ടിയുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാകും എന്ന തരത്തിലാക്കും എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്.